എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. വളരെയധികം ആശങ്കയുണർത്തുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ചൂട് ക്രമാതീതമായി വർദ്ധിച്ചതോടെ മുണ്ടിനീര് ബാധിച്ച് ചികിത്സ തേടുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുകയാണ്. എല്ലാ കാലാവസ്ഥയിലും മുണ്ടിനീര് ബാധിക്കാറുണ്ടെങ്കിലും ചൂടേറിയ കാലാവസ്ഥയിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. കേരളത്തിൽ ഒന്നര മാസത്തിനിടെ മാത്രം 9,763 പേർക്ക് മുണ്ടിനീര് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജനുവരി 1 മുതൽ ഫെബ്രുവരി 14 വരെയുള്ള കണക്കാണിത്. ഈ മാസം ഇതുവരെ 2712 പേർക്കാണ് മുണ്ടിനീര് സ്ഥിരീകരിച്ചത്. 2024-ൽ സംസ്ഥാനത്താകെ 74,907 പേരാണ് മുണ്ടിനീര് ബാധിച്ച് ചികിത്സ തേടിയത്. ദിനവും 180 200-ഓളം പേരാണ് മുണ്ടിനീര് ബാധിച്ച് ചികിത്സ തേടുന്നത്. പകരാൻ സാധ്യത കൂടുതലായതിനാൽ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. MMR പ്രതിരോധ വാക്സിൻ എടുക്കുന്നതിലൂടെ മുണ്ടിനീര് പ്രതിരോധിക്കാൻ സാധിക്കും. സർക്കാർ ആശുപത്രികളിൽ MMR vaccine സൗജന്യ വിതരണമില്ല. എന്താണ് മുണ്ടിനീരെന്ന് നോക്കാം. ഉമിനീരിൽ ഉണ്ടാകുന്ന വൈറസ് ബാധയാണ് മുണ്ടിനീർ അഥവാ മംസ്. പൊതുവെ കുട്ടികളെയും അതുപോലെ കൗമാരപ്രായത്തിൽ ഉള്ളവരെയുമാണ് രോഗം കൂടുതലായി ബാധിക്കുന്നത്. രോഗമുള്ളവർ തുമ്മുകയോ ചുമക്കുമ്പോഴോ സംസാരിക്കുമ്പോഴോ മൂക്ക് ചീറ്റുമ്പോഴോ സ്രവങ്ങൾ മറ്റുള്ളവരിലേക്ക് പടരുകയും രോഗം വ്യാപിക്കുകയും ചെയ്യും. സ്രവങ്ങൾ വീഴുന്ന സ്ഥലങ്ങളിൽ മറ്റുള്ളവർ പിടിക്കുന്നതിലൂടെയും രോഗം പടരാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ രോഗമുള്ളവർ മൂക്കുപൊത്തി വേണം തുമ്മാനും ചുമക്കാനും. പ്രധാന ലക്ഷണങ്ങളെന്ന് പറയുന്നത് താടിയിലെ നീരാണ് രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്ന്. ഉമിനീർ ഗ്രന്ഥി നീര് വെച്ച് വീർക്കുന്നതാണിത്. വൈറസ് ശരീരത്തിൽ കയറി ഏകദേശം 12 മുതൽ 25 ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പുറത്തുവരാൻ തുടങ്ങും. ഗ്രന്ഥി വീർക്കുന്നതിനൊപ്പം പനി, തലവേദന, പേശിവേദന, ക്ഷീണം, ഭക്ഷണം കഴിക്കാൻ തോന്നാതിരിക്കുക തുടങ്ങിയവയൊക്കെ മറ്റ് ലക്ഷണങ്ങളാണ്. മുഖത്തുണ്ടാകുന്ന വേദനയും ഇതിൻ്റെ ലക്ഷണമാണ്. വാഗൊണ്ട് ചമക്കുമ്പോൾ താടിയെല്ലിനും മറ്റും വേദന അനുഭവപ്പെടാം. പ്രതിരോധിക്കാം. രോഗത്തിന് പ്രത്യേകിച്ച് മരുന്നില്ല എന്നത് വലിയ വെല്ലുവിളിയാണ്. വാക്സിൻ എടുക്കുന്നതാണ് രോഗപ്രതിരോധത്തിനുള്ള വഴി. ശുചിത്വം പാലിക്കുന്നതിലൂടെയും രോഗം ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ സാധിക്കും. മാസ്ക് ഉപയോഗിക്കുകയും രോഗമുള്ളവരിൽ നിന്ന് അകലം പാലിക്കുകയും വേണം.